ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thrissur ജില്ലാ പഞ്ചായത്ത് നൽകുന്ന ഇലക്ട്രിക്ഗുഡ്സ്ഓട്ടോ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് തനത് ഫണ്ട് വിനിയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മസേനകൾക്ക് നൽകി വരുന്ന ഇലക്ട്രിക് ഗുഡ്സ് ഓട്ടോറിക്ഷയാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത്. രണ്ട് ലക്ഷം രൂപ വകയിരുത്തി അനുവദിച്ച വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ നിർവഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എം മോനിഷ, പി പുഷ്പജ, സാമൂഹ്യ പ്രവർത്തകൻ ഡി വി ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് secretary in charge Safiya, health inspector Muhammad Hashim, ഹരിതകർമ്മസേന അംഗം സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു.
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ വള്ളത്തോൾ നഗർ ഡിവിഷനിലേക്ക് രണ്ട് വാഹനങ്ങളാണ് നമുക്ക് കിട്ടിക്കഴിഞ്ഞത്. മുള്ളൂർക്കരയിലാണെങ്കിൽ അവർക്ക് അവർ ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ചെറുതുരുത്തി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ അവർ സ്വന്തമായി വണ്ടി വാഹനം വാങ്ങിച്ചു. നമുക്ക് മുള്ളൂർക്കര ഈ വരവൂരും അതുപോലെ തന്നെ ദേശമംഗലം പഞ്ചായത്തിലേക്ക് നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തികമായിട്ട് നമുക്ക് പിന്നാക്കം നിൽക്കുന്നൊരു പഞ്ചായത്തും കൂടെയാണ് നമ്മുടെ ദേശമംഗലാണെങ്കിലും വരവൂരാണെങ്കിലും. നമുക്ക് വേറെ വരുമാനങ്ങളൊന്നും പഞ്ചായത്തിനില്ല. അപ്പം അത്തരത്തിലുള്ള ഈ രണ്ട് പഞ്ചായത്തുകളിലേക്കും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഈ ഒരു ഇലക്ട്രിക് ഓട്ടോ നൽകാമെന്ന തീരുമാനത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് വരവൂർ ഗ്രാമപഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലേക്കും നമ്മൾ ഈ ഒരു ഓട്ടോ നമ്മൾ കൈമാറിയിട്ടുള്ളത്.
ഹരിതകർമ്മസേന അംഗങ്ങളായ സന്ധ്യ, സുധ, സുമതി, പ്രമീള, പി എൻ സുധ എന്നീ അഞ്ചു പേർ വാഹനമോടിക്കുവാനുള്ള പരിശീലനം നേടുകയും ലൈസൻസ് കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.